ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് കോഴിക്കോടിനെ നടുക്കിയ ദാരുണ സംഭവം അരങ്ങേറിയത്. അതിഭീകര ശബ്ദത്തോടുകൂടി എന്തോ വന്ന് പതിക്കുന്നതായാണ് ആദ്യം നാട്ടുകാർക്ക് അനുഭവപ്പെട്ടത്. പിന്നീട് ഉറക്കെയുള്ള നിലവിളി ശബ്ദം കൂടിയായപ്പോൾ ആളുകൾ ഓടിക്കൂടി. കണ്ടതാവട്ടെ ഞെട്ടിക്കുന്ന കാഴ്ചയും. മൂന്ന് പേർ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന കാഴ്ച. റോഡിലേക്ക് ഒടിഞ്ഞു വീണ നിലയിൽ ഒരു മാവിന്റെ കൊമ്പും തൊട്ടടുത്തായി ഒരു KSRTC Swift ബസും ഉണ്ടായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്ക് സമീപം അമ്പായത്തോടാണ് സംഭവമുണ്ടായത്. സമയം പുലർച്ചെ 5 മണി. ബിബീഷ് എന്ന വ്യക്തി സുഹൃത്തിനൊപ്പം സ്കൂട്ടറിലും സതീഷ് കുമാർ എന്ന വ്യക്തി സുഹൃത്തിനൊപ്പം കാറിലും സഞ്ചരിക്കുമ്പോൾ പെട്ടെന്നാണ് നിറയെ മാങ്ങകളുള്ള ഒരു മാങ്കൊമ്പ് റോഡിലേക്ക് ഒടിഞ്ഞു കിടക്കുന്നത് കണ്ടത്. മാങ്ങ ശേഖരിക്കാൻ വാഹനങ്ങൾ നിർത്തുകയും പുറത്തിറങ്ങിയ ഇവർ പരിസരം ശ്രദ്ധിക്കാതെ മാങ്ങ ശേഖരിക്കുകയും ചെയ്തു. ഈ സമയത്താണ് ബംഗളൂരുവിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന KSRTC Swift ഇവരുടെ ശരീരത്തിലേക്ക് പാഞ്ഞു കയറിയത്. പരിക്കേറ്റ മൂന്ന് പേരിൽ ഒരാളുടെ നില ഗുരുതരമായി തുടരുന്നു. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പരിക്കേറ്റ ഗഫൂർ എന്ന വ്യക്തിയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. സംസ്ഥാനത്ത് മാങ്ങയുടെ സീസൺ എത്തിയതോടുകൂടി പുലർച്ചെ നടക്കാനിറങ്ങുന്നവർ ഉൾപ്പെടെ പരിസരം പോലും മറന്ന് മാങ്ങ പറക്കുകയും അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത് പതിവായിരിക്കുകയാണ്. ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധ പാലിക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി.